Hello guys, welcome back our new video.
അതെ, അപ്പം നമ്മൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
Happy Onam.
അതിപ്പം നമ്മളിപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത് നമ്മുടെ വണ്ടി പൂജിക്കാൻ വേണ്ടിയാണ്. വണ്ടി വേണ്ട ബാക്കിലുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ?
ഇന്ന് നമ്മളപ്പോൾ അമ്പലത്തിൽ രാവിലെ പോവാണ്. ഇന്ന് ഓണം ആണ്.
അതെ
അപ്പം ഓണം പ്രമാണിച്ചും അല്ലാതെ നമ്മുടെ വണ്ടി ഒന്ന് പൂജിച്ച് സെറ്റാക്കാനും വേണ്ടിയിട്ട് നമ്മളിന്ന് പോവാ.
അതെ, പൂജിച്ച് സെറ്റാക്കാം. പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സ് ചെയ്തേക്കുന്നത് നമുക്കൊരു ഓണം ഷൂട്ടുണ്ട്.
ഷൂട്ടുണ്ട്, അപ്പം അതിനും കൂടെ പോണം.
അതെ, അപ്പം അതെ, അതിനും കൂടെ പോകണം. അപ്പം വണ്ടിയും സെറ്റാക്കി, അപ്പം അതും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവർക്കും എവളെ ഞാൻ പൊന്നിനൊന്നുകൂടെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, പൊന്നിൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്? പൊന്ന് സാരിയൊക്കെ കൊടുത്ത് ഷൂട്ടിന് വേണ്ടി സെറ്റ് ഒന്ന് കറങ്ങി കാണിച്ചേ.
ഫസ്റ്റ് ടൈം ഇങ്ങനെയാണ് സാരി എടുത്തു ഗൈസ്.
ഒരു ബക്കറ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്, വണ്ടി കഴുകാൻ വേണ്ടി എടുത്ത് ചേറായിരുന്നു ഇന്നലെ.
അമ്മ അമ്മ ഉടുത്ത് തന്നതാ. അമ്മ രാവിലെ എല്ലാം സെറ്റാക്കി തന്നു.
അതെ, അങ്ങനെ സെറ്റല്ലേ?
എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയത്തില്ല, അപ്പൊ അമ്മ സാരി ഉടുത്ത് തന്നു.
സെറ്റല്ലേ?
വെയിൽ ഭയങ്കര അടിക്കുന്നു.
സെറ്റായിട്ടുണ്ട്. ഞാനും ഒരു മുണ്ടും
എങ്ങനെയുണ്ട് ഈ സാരി? ഞാൻ ഇന്നലെ മുതൽ അമ്മ.
ഒരു ജുബ്ബ പോലത്തെ ഒരു സാധനം ഇട്ടിട്ടുണ്ട് ഗൈസ്. എല്ലാം ഒരു പ്രിപ്പറേഷൻ അല്ലേ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ സെറ്റാക്കിയിട്ട്
ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്.
എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഷൂട്ടിന് പോകണം.
ഷൂട്ടിന് പോണം.
അപ്പം എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ.
അപ്പൊ എല്ലാം ചേർത്തൊരു നല്ല വീഡിയോ.
ഓക്കെ. അങ്ങനെ വണ്ടി നമ്മൾ റോഡിൽ വെച്ചിട്ട് അതിൻ്റെ ലുക്കൊക്കെ ഇങ്ങനെ നോക്കി നിന്നതാണ്. അപ്പം വണ്ടി സെറ്റായിട്ടുണ്ട്. ഇനിയും കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്യണം.
അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. ഇതിനകത്ത് സാരി എടുത്തുകൊണ്ടൊക്കെ കയറാൻ കുറച്ച് പാടാണ്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് ഞാൻ നടക്കാൻ നേരത്ത് ചോട്ടു എൻ്റെ ബാക്കിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മുടെ തിരുമേനിയാണെങ്കിൽ വണ്ടി പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ പറഞ്ഞ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. അങ്ങനെ ഇനി തിരുമേനിയുടെ അനുഗ്രഹവും ദൈവത്തിൻ്റെ അനുഗ്രഹവും കൊണ്ടാണ് നമ്മുടെ വണ്ടി ഇനി മുന്നോട്ട് ഓടുന്നത്. നമ്മൾ മാക്സിമം സേഫായിട്ട് ഇവനെ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ വണ്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് ഗൈസ്. അങ്ങനെ ഞാനാണെങ്കിൽ ചോട്ടുവിന് കുറിയൊക്കെ ഇട്ട് കൊടുത്തു. തിരിച്ച് എനിക്കും ചോട്ടു കുറിയൊക്കെ ഇട്ട് തന്നു. ഞങ്ങളുടെ ബൈക്കൂട്ടനടുത്തിരുന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവനും വിഷമമാവണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അവനും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോട്ടു എനിക്ക് ഇട്ട് തന്നിട്ട് ഞാനൊരു പൂവൊക്കെ എടുത്ത് തലയിൽ ചൂടി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ കുട്ടൻസിന് ഒന്ന് ഇട്ട് കൊടുക്കാൻ പോവാന്ന് പൊട്ട്. അവനും ഒരു വിഷമമാവണ്ട, അവനും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി.
അങ്ങനെ അവൻ്റെ രണ്ട് കണ്ണുകളിൽ നമ്മളൊരു കുത്തു വെച്ച് കൊടുത്തു.
ആ ബാക്കി അല്ല ആ ബാക്കി കിടക്കുന്ന വണ്ടി അതും പുതിയതായിട്ട് മേടിച്ച വണ്ടി. അവരും ഇതുപോലെ തന്നെ വണ്ടി പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
പൂജിക്കാൻ കൊണ്ടുവന്നതാണ്.
പൂജ പൂജ എന്ന് പറയുമ്പോൾ നിൻ്റെ പേര് എനിക്ക്.
ഗൈസ്, എൻ്റെ പേരും പൂജ എന്നാണ്.
അതെ, നമ്മൾ ഫ്രണ്ടിലും വെച്ചു, ബാക്കിലും ബാക്കിലും ചന്ദനം തൊട്ട് കൊടുത്തു.
ബാഗിലും വെച്ചു.
വണ്ടിക്ക് നൈസ് ലുക്കല്ലേ ഗൈസ്?
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയൊക്കെ പൂജിച്ച് നമുക്ക് കിട്ടി.
അതെ, ആണ്ടെ വണ്ടി നമ്മുടെ പൂജ വണ്ടി ഇരിക്കുന്നു ഗൈസ്.
അപ്പോൾ പിന്നെ ഐശ്വര്യമായിട്ട് നമ്മളിനി റീൽ, ഇനി നമുക്ക് ഫോട്ടോഷൂട്ട് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം.
അതെ, ഇത് കഴിഞ്ഞിട്ട്
ഇതാണ് ഫോട്ടോഷൂട്ട് ഉണ്ട്, അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പോകണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് വണ്ടിയൊക്കെ പൂജിച്ച് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി ഇവിടുന്നാണ് ഗൈസ് നമ്മുടെ തുടക്കം, ഇനിയൊരു തുടക്കം ഇല്ലേ. വണ്ടിയൊക്കെ സെറ്റായി, എല്ലാം സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഗൈസ് വിളി കുറേ നിർത്താൻ പറയുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പറയാനൊരു ഓളം വേണ്ട അല്ലേ? ഞങ്ങൾ എന്തെന്ന് വെച്ചാൽ പറയുന്നത്, അതുകൊണ്ടായി പറയുന്നത്. ഓക്കെ, അപ്പം
നേരെ അടുത്തിനി റീൽ എടുക്കാൻ സ്പോട്ടിലേക്ക് പോവാം.
Okay okay. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടി വെച്ചൊരു കീറങ്ങ് കീറി, ചെറുതായിട്ട്, വലിയ കീറൊന്നുമില്ല ഗൈസ്. നമ്മൾ ഒരു റൈഡങ്ങ് വെച്ച് കൊടുത്ത് നേരെ
നമ്മുടെ സ്പോട്ടിലേക്ക് പോവുകയാണ്.
അതെ, മണ്ണടി ടെമ്പിൾ, ദേവി ടെമ്പിൾ.
അവിടെ വെച്ചിട്ടായിരുന്നു നമുക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ.
അപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക നമ്മൾ.
ഇപ്പോൾ കാണിച്ചത് നമ്മുടെ വീഡിയോയുടെ ഒരു ചെറിയ പാർട്ടാണ്. പിന്നെ നമ്മൾ ആകെ തളർന്നപ്പോൾ വിശന്ന് നമ്മൾ ഒരു കടയിൽ കയറി രണ്ട് ബിരിയാണി വാങ്ങി. ഞാനും ചോട്ടും ഒരെണ്ണം കഴിച്ചു.
നമ്മുടെ ഒരു കൂട്ടുകാരാണ് നമുക്ക് വീഡിയോ എടുക്കാൻ വന്നത്. അവനൊരു ബിരിയാണി മേടിച്ചു കൊടുത്ത് പിന്നെ ഇവക്ക് മൈലാഞ്ചി ഇടുന്ന കൂടെ കാണിക്കാം. അപ്പോൾ ഗൈസ്, പൊന്നിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാനാണ് ഗൈസ് മൈലാഞ്ചി ഇട്ടത്.
അപ്പോൾ അടുത്ത കയ്യിലും കൂടെ ഇടാൻ പോവാണ്.
നാളെ നാളെ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി എങ്ങനെയുണ്ട്?
അപ്പം അതിന് വേണ്ടിയിട്ട് ഇടുവാണ്.
സൂപ്പർ അല്ലേ?
ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ റീലിനകത്ത് കണ്ടതാ.
അടുത്ത കയ്യിൽ വേറെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇട്ടിട്ട് കാണിക്കാം. ഓക്കെ,
ഓക്കെ,
കാണിച്ചേ ഗൈസ്. നാളെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരാൾക്ക് ഞാനിപ്പോൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇപ്പം ഇട്ട് കഴിഞ്ഞു, രണ്ട് കയ്യിലും ഇട്ട് കഴിഞ്ഞു.
ഉറക്കം വരുന്നുണ്ട്.
കണ്ട ഗൈസ്, നാളെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇട്ടതാണ്.
ഏയ് ഏയ്
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ സൂപ്പർ.
ഓക്കെ,
ഞാൻ പറഞ്ഞ ഡിസൈനാണ് വിട്ടത്. ചെറിയ ചെറിയ ഡിസൈൻ മതി.
കണ്ട ലോട്ടസ്, രണ്ട് ലോട്ടസ്, ഇതൊരു ലോട്ടസ്, ഇതൊരു ലോട്ടസ്. ഓക്കെ ഓക്കെ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ്, നമുക്ക് ചെറിയൊരു ഷൂട്ടുണ്ടായിരുന്നു അപ്പോൾ ഓണത്തിന്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം വീട്ടിലോട്ട് വന്ന് കുറേ കുറച്ച് നേരമായി വന്നിട്ട്. അപ്പോൾ പൊന്നു കണ്ട് ഇവിടെ നിന്ന് തൂക്കുക, കാണാൻ പറ്റുന്നുണ്ടോ പൊന്നു? പൊന്നു ഇവിടെ നിന്ന് തൂക്കുക. അപ്പം അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
നാളെ ഓണം വരുത്തോ? ഓണം വരുത്തോ? ഓണം
ഓണമൊക്കെ ഇവിടെല്ലാം ക്ലീൻ ആക്കി ചെത്തിയൊക്കെ ഇട്ട്. പിന്നെ
തൂക്കമുണ്ട്. ഇന്ന് മൊത്തം ഒത്തിരി കരിയില വീഴുന്നു. അപ്പൊ
അതെ ഗൈസ്, പിന്നെ വണ്ടിക്കൊരു പേര് നമ്മൾ സെലക്ട് ചെയ്യാ സെലക്ട് അല്ല, നിങ്ങളോട് ചോദിച്ചായിരുന്നു, ഒരു സജഷൻ സജഷൻ ചോദിച്ചായിരുന്നു. അപ്പൊ നിങ്ങൾ പൊന്നു കുറച്ച് പേരൊക്കെ കമന്റ് ഇട്ട്, എന്നാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഇനിയും കുറച്ചുകൂടെ കമന്റ് ഇട്ട്. അപ്പൊ അതിന് നല്ല സെലക്ട് നല്ല പൊളിയായിട്ടുള്ളവരാ നമ്മൾ സെലക്ട് ചെയ്യും. പിന്നെ പൊന്നു ഇങ്ങോട്ട് നോക്കിയേ,
ഉം തൂക്കട്ടടാ.
ഏഹ് പറയട്ടെ, എന്നിട്ട് എന്തുവാ പറ.
ഗൈസ്, നമ്മൾ ഇന്ന് രാവിലെ പോയി ഇതെല്ലാം വണ്ടിയെല്ലാം പൂജിച്ചു,
പൂച്ചി കിട്ടി. ഉം അപ്പം
ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ പൂജിച്ച് കിട്ടിയതും കൊണ്ട് നമ്മൾ പിന്നെ ഫോട്ടോഷൂട്ടിന് പോയി, ആ വീഡിയോ എടുത്തു.
ഉം അതെ, ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു വീഡിയോ, ആ അത്രേ ഉള്ളൂ.
പിന്നെ അതെന്തായാലും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഇൻസ്റ്റയിലെ റീൽസ് ആയിട്ട്.
ഉം ഉം അതെ, അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളത്, ചെറിയ വീഡിയോ. പിന്നെ നാളെ ഇനി നാളെ ഇല്ലേ തിരുവോണം?
ആ നാളെ തിരുവോണം.
ആ
നാളെ അത്തപ്പൂക്കളം ഇടുന്നത്. ഞാനും ചോട്ടും ഒരുമിച്ച് അത്തപ്പൂക്കളം ഇടുന്നതായിരുന്നു.
പൂക്കള ആ അത്തപ്പൂക്കള ഇടുന്ന അമ്പലത്തിൽ പോകണം. പിന്നെ ഇവിടുത്തെ കുറച്ച് ആ സദ്യ കഴിക്കണം.
പിന്നെ സദ്യ കഴിക്കണം, അങ്ങനെയൊക്കെ.
പിന്നെ പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഓണപ്പരിപാടി ഉണ്ട്. അപ്പോൾ ഓണപ്പരിപാടിക്കൊക്കെ
ഫസ്റ്റ് ഞങ്ങൾ എങ്ങനെയാണ് ആദ്യത്തെ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം.
ഉം ഓണപ്പരിപാടിക്കൊക്കെ പോകണം. അവിടെ അടുത്ത് ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങണം. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാം കൂടെ നമ്മളിന്ന് സെറ്റ് ചെയ്യില്ലേ, ഇടും.
ആ
അപ്പോൾ okay, bye Bye.
okay, bye.